മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ പരിപാടികളിലൊന്നാണ് സ്റ്റാർ മാജിക്. ടെലിവിഷൻ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിക്കുന്ന വേദിയാണ് സ്റ്റാർ മാജിക്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു സ്റ്റാർ മാജിക്. ഓരോ എപ്പിസോഡും കാത്തിരുന്നായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം സ്റ്റാർ മാജിക്കിന് വിരാമമിട്ടിരിക്കുകയാണ്. ഏഴ് വർഷത്തിന് ശേഷം സ്റ്റാർ മാജിക് അവസാനിച്ചിരിക്കുകയാണ്. സെറ്റിൽ നിന്നുള്ള അവസാന സെൽഫി പങ്കുവച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര കുറിച്ച വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അങ്ങനെ ഇതാ ആ വിരാമം. ഏഴു വർഷം നീണ്ട സ്നേഹത്തിനും പൊട്ടിച്ചിരികൾക്കും തമാശയ്ക്കും കൂട്ടായ്മയ്ക്കും ഒടുവിൽ ഞങ്ങൾ ക്ലൈമാക്സിലേക്കെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഫ്ലവേഴ്സ് ചാനലിനും ഷോ ഡയറക്ടർ അനൂപ് ജോണിനും ലക്ഷ്മി നന്ദി പറയുന്നുണ്ട്. എല്ലാ സ്റ്റാർ മാജിക് താരങ്ങൾക്കും ലക്ഷ്മി നന്ദി അറിയിക്കുന്നു. സ്റ്റാർ മാജിക്കിന് അനന്തമായ പിന്തുണയും സ്നേഹവും നൽകിയ പ്രേക്ഷകർക്കും ലക്ഷ്മി നന്ദി അറിയിക്കുന്നത് താരത്തിന്റെ പോസ്റ്റ് ചർച്ചയാവുകയാണ്. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. പരിപാടി നിർത്തരുതെന്നാണ് ആരാധകർ പറയുന്നത്. ഒരുപാട് പേർ വെറുക്കുന്ന പ്രോഗ്രാമാണിത്. യൂട്യൂബിൽ വന്ന ഒരു എപ്പിസോഡ് പോലും ഇതുവരെ കാണാതിരുന്നിട്ടില്ല. പ്രവാസത്തിലെ കൂട്ടായിരുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതേസമയം ഷോയിലെ പല പരാമർശങ്ങളും നേരത്തെ വിവാദമായിട്ടുണ്ട്. എങ്കിലും അതൊന്നും സ്റ്റാർ മാജിക്കിന്റെ ജനപ്രീതി കുറച്ചിട്ടില്ല.